വളരെ രുചികരമായിട്ടുള്ള ഒരു പാവയ്ക്ക Achar എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പാവയ്ക്ക തോരനൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഈ പാവയ്ക്ക Achar നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസിലുള്ള പാവയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തൊന്ന് വെയിലത്ത് വെയിലത്ത് വെച്ച് എടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂർ നല്ല പൊരി വെയിലത്ത് വെച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെയിലത്ത് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷം പാവയ്ക്ക വെള്ളമൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഉപ്പ് ചേർക്കുമ്പോൾ ഒത്തിരി വെള്ളം ഇറങ്ങും, വെയിലത്ത് വെച്ചതുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് പാവയ്ക്ക ഇട്ട് അധികം ക്രിസ്പി ആകാതെ ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ചിട്ട് പാവയ്ക്ക വറുത്തെടുത്തിട്ടുണ്ട്. ഇനി പാവയ്ക്ക Achar ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് കുറച്ച് മൂന്ന് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം രണ്ട് തുടം വെളുത്തുള്ളി നീളത്തിൽ അരി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് കീറിയ പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഈ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ജസ്റ്റ് ബ്രൗൺ കളർ ആയതിനു ശേഷം തീ ഓഫ് ചെയ്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, ഒരു ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ഈ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ പാവയ്ക്ക വറുത്ത് കഴിഞ്ഞപ്പോൾ അധികം കയ്പൊന്നുമില്ല. അപ്പം കയ്പൊക്കെയുള്ള പാവയ്ക്കയാണെങ്കിൽ ഈ പാവയ്ക്ക ഇടുന്നതിന് മുമ്പ് അതിലേക്ക് അര ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ എരിവൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി അതിലേക്ക് ഒരു കാൽ ടീ കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനെഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ രുചികരമായിട്ടുള്ള പാവയ്ക്ക Achar റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക ഇതിൻ്റെ Achar നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു കുപ്പിക്കകത്തിട്ട്, ഉണങ്ങിയ കുപ്പിക്കകത്തിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. Thanks for watching.